നമസ്കാരം. പുതിയ എസി ബസ്സുമായി കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ചെങ്കിലും ബസ്സിൽ യാത്രക്കാരെ ലഭിക്കുന്നില്ല എന്ന് robin bus ഉടമ ഗിരീഷ് പറഞ്ഞു. എംവിഡി ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം 70 ദിവസത്തോളമാണ് ബസ് കട്ടപ്പുറത്തിരുന്നത്. പുതിയ ബസ്സിന് 2 ദിവസം മുൻപാണ് പെർമിറ്റ് ലഭിച്ചത്. അപ്പോഴേക്കും KSRTC അടക്കം ബുക്കിംഗ് എടുത്തെന്നും ഇനി യാത്രക്കാരെ കിട്ടാൻ പ്രയാസമാണെന്നും ഗിരീഷ് പ്രതികരിച്ചു. ഇന്നാണ് സർവീസ് ആരംഭിച്ചത്. ഇതുവരെ എംവിഡി ഉദ്യോഗസ്ഥരുടെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ 70 ദിവസം കഴിഞ്ഞ് മാത്രമാണ് ബസ് സർവീസിനിറക്കാൻ സാധിച്ചത്. അനാവശ്യ നൂലാമാലകൾ കാരണം പെർമിറ്റ് ലഭിക്കാൻ വൈകി. ഇതുമൂലമാണ് സർവീസ് ആരംഭിക്കൽ ഇത്രയും നീണ്ടുപോയത്. ഇല്ലെങ്കിൽ 20 ദിവസം മുൻപെങ്കിലും സർവീസ് തുടങ്ങാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ പേരിലാണ് അവസാനം എംവിഡി പെർമിറ്റ് നൽകാൻ വിസമ്മതിച്ചത്. മുൻവശത്തെ നമ്പർ പ്ലേറ്റ് മാത്രമേ കമ്പനി നൽകുകയുള്ളൂ. എന്നാൽ വശങ്ങളിൽ കൂടി അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വയ്ക്കാനായിരുന്നു എംവിഡി നിർദ്ദേശം. കമ്പനിയെ സമീപിച്ചപ്പോൾ ഒരു വാഹനത്തിന് രണ്ടിൽ കൂടുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നൽകാൻ തരമില്ല എന്നാണ് അവർ പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. അത് പരിഹരിച്ചപ്പോൾ ബസ്സിനകത്ത് മൈക്ക് അനൗൺസ്മെന്റ് സംവിധാനമില്ലെന്നായി പിന്നത്തെ കണ്ടുപിടുത്തം. അവരുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. യാത്രക്കാർ കുറവാണ്, ഇനി ബുക്കിംഗ് കിട്ടുമോ എന്നറിയില്ല. സർവീസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും ഗിരീഷ് പറഞ്ഞു. നിലവിൽ പുലർച്ചെ 3:30-ക്ക് പുനലൂരിൽ നിന്ന് യാത്ര തിരിക്കുന്ന ബസ് പത്തനംതിട്ട, റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പാല, തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, തൃശൂർ, മണ്ണുത്തി, പാലക്കാട് വഴി രാവിലെ 10:30-ക്ക് കോയമ്പത്തൂരിൽ എത്തിച്ചേരും. തിരികെ വൈകിട്ട് 5-ന് യാത്ര തിരിക്കുന്ന ബസ് വൈറ്റില വഴി രാത്രി 12:45-ന് പുനലൂരിൽ എത്തിച്ചേരും. robin ബസിന്റെ ഉടമയും കേരള മോട്ടോർ വാഹന വകുപ്പും തമ്മിൽ ഉള്ള പോരാട്ടം 2023-ന്റെ അവസാനം മുതലാണ് മാധ്യമശ്രദ്ധ നേടിയത്. നിയമലംഘനം ആരോപിച്ച് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് പിടിച്ചെടുക്കുന്ന നടപടി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്നാൽ ബസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ബസ് ഉടമയായ ഗിരീഷിന്റെ ഭാഗത്തുനിന്ന് വധഭീഷണിയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പത്തനംതിട്ട എസ്പിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗിരീഷിനോട് എസ്പി ഓഫീസിൽ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. എഎംവിഐമാരായ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഗിരീഷിനെതിരെ പരാതി നൽകിയത്. എന്നാൽ കോടതി വിധി എതിരായതിനാൽ തന്നെ എങ്ങനെങ്കിലും പൂട്ടിക്കാനാണ് ഇപ്പോൾ ഈ വധഭീഷണി ആരോപണം ഉയർത്തിയിരിക്കുന്നത് എന്നാണ് ഗിരീഷ് പറഞ്ഞത്. പത്തനംതിട്ട എസ്പി ഓഫീസിൽ അദ്ദേഹം ഹാജരായിരുന്നു, കാര്യങ്ങൾ വിശദീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട പരാതി ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ തുടർച്ചയായ പരിശോധനയും വാഹനം പിടിച്ചെടുക്കലും കാരണം ബസ് നടത്താനാവുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി robin bus ഉടമ ഹൈക്കോടതിയിൽ പരാതി നൽകിയിരുന്നു. സർവീസ് നടത്താൻ അനുകൂല ഉത്തരവുണ്ടായിട്ടും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുന്നു എന്നാരോപിച്ചാണ് കോടതിയെ സമീപിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തതിന്റെയും പലപ്പോഴായി പിഴയിട്ടതിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു പരാതി. മുൻകൂട്ടി ബുക്ക് ചെയ്തുള്ള യാത്രക്കാരുമായി ട്രിപ്പ് നടത്താനുള്ള അനുമതി മാത്രമാണ് ഹൈക്കോടതി വിധിയിലൂടെ robin ബസ്സിന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് എംവിഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ഒരു സംഘം ആളുകളെ കയറ്റുകയും മറ്റൊരു നിശ്ചിത സ്ഥലത്ത് ആൾക്കാരെ ഇറക്കുകയും ചെയ്യണമെന്നാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ നൽകുന്ന നിർദ്ദേശം. എന്നാൽ ഏത് പോയിന്റിൽ നിന്നും ആളുകളെ കയറ്റുന്നതിലൂടെ നിയമലംഘനം ആവർത്തിക്കുന്നു എന്നതാണ് ബസ്സിനെതിരെ നടപടിയെടുക്കാൻ കാരണം എന്നാണ് എംവിഡി നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. യാത്രക്കാർ കുറവാണ്, ഇനി ബുക്കിംഗ് കിട്ടുമോ എന്നറിയില്ല. സർവീസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും ഗിരീഷ് പറഞ്ഞു.